അസ്സലാമു അലൈക്കും. നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു യാത്രയാണ്. യാത്ര എന്ന് വെച്ചാൽ ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ മാത്രമുള്ളൊരു യാത്രയല്ല, ഒരുപാട് ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പം നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ പ്രാധാന്യങ്ങളൊക്കെ നേരിട്ട് കണ്ടറിയാം. ഇതാണ് കോഴിക്കോട് ഫറോക്കിലുള്ള പുതിയ പാലം. അപ്പം നമ്മൾ ഇന്ന് ഫറോക്കിലാണ് വന്നത്. ഇവിടെ കണ്ടെത്തിയ ടിപ്പുവിൻ്റെ കോട്ടയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം അങ്ങോട്ടുള്ള വഴിയൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട് ഗവൺമെൻറ്. അപ്പം നമ്മൾ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തൂടെ അങ്ങോട്ട് ചെന്ന് നോക്കുകയാണ്. എന്താണ് നമ്മളെ ഉള്ളിൽ കയറ്റുമെന്നൊന്നും അറിയില്ല, ചെന്ന് നോക്കാം. നമ്മൾ ഉള്ളിൽ ചെന്ന് നോക്കുമ്പോൾ അറിയാം അതിവിശാലമായ ഒരു സ്ഥലമാണ്. ഏകദേശം എട്ട് ഏക്കർ സ്ഥലത്തോളം നീണ്ടു കിടക്കുന്നൊരു സ്ഥലത്താണ് നമ്മുടെ ഈ ടിപ്പുവിൻ്റെ കോട്ട. അവിടെ നമ്മൾ കണ്ടെത്തിയ അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ച കിണർ, കേവ് ഒക്കെ ഉള്ളത്. ഇവിടെ ഒക്ടോബർ ഒമ്പതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ആർക്കിയോളജി വകുപ്പ് നടത്തിയ ഉത്ഖനന പ്രവർത്തനങ്ങളാണ് ഇവിടുത്തെ പല കാര്യങ്ങളും പുറത്തെത്തിച്ചത്. അവിടെ ഇപ്പോഴും നിരീക്ഷണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ചരിത്ര സ്മാരകങ്ങളുടെ കൂട്ടത്തിലെ ഒരു കെട്ടിടത്തിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ഇതിനും അപ്പുറത്താണ് കിണറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ തന്നെ പ്രദേശവാസികൾ ഇതിൻ്റെ പ്രാധാന്യവും മൂല്യവും മനസ്സിലാക്കുകയും ഇതിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. നാട്ടിലെ സാംസ്കാരിക നിലയങ്ങൾ, വായനശാലകൾ മുതലായവയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് സാംസ്കാരിക കൾച്ചറൽ കോർഡിനേഷൻ കമ്മിറ്റി രൂപപ്പെടുകയും പൊതു താൽപര്യ ഹർജി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി സംരക്ഷണം ഏർപ്പെടുത്തുകയും ചെയ്തു. ഈ ഒരു കിണറിൻ്റെ വ്യാപ്തി മനസ്സിലാക്കണമെങ്കിൽ അത് നേരിട്ട് കാണണം. വലിയ ഒരു കിണർ, അതിനുള്ളിലായിട്ട് വേറൊരു കിണർ, കിണറിൻ്റെ ഏറ്റവും താഴെ വരെ എത്തുന്ന സ്റ്റെപ്പുകൾ, മുകളിൽ നിന്ന് തന്നെ തുടങ്ങുന്ന സ്റ്റെപ്പുകൾ കിണറിൻ്റെ ഏറ്റവും താഴെ വരെ എത്തും. ഈ കിണറിനുള്ളിലെ ഏറ്റവും വലിയ രഹസ്യം എന്ന് പറയുന്നത് ഇതിനുള്ളിലുണ്ടെന്ന് പറയപ്പെടുന്ന അതിദീർഘ തുരങ്കപാതയാണ്. പുറം ലോകത്തേക്ക് ദീർഘമായ ഒരു തുരങ്കമുണ്ടെന്നാണ് പറയുന്നത്. അതിന് ഇനിയും ആർക്കിയോളജി വകുപ്പിൻ്റെ പഠനങ്ങൾ ആവശ്യമാണ്. ഇവിടെ നടത്തിയ ഉത്ഖനന പ്രവർത്തനങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇംഗ്ലീഷ്, ചൈനീസ് പാത്രങ്ങൾ, നാണയങ്ങൾ എന്നിവയെല്ലാം അതിൽ ഉൾപ്പെടുന്നവയാണ്.
ഫറൂഖാബാദിലുള്ള ഈ കുന്നിൻ പ്രദേശം ടിപ്പു Sultan തിരഞ്ഞെടുക്കാൻ കാരണം നാലു ഭാഗത്തേക്കും ചാലിയാറിലൂടെ യാത്രാ സൗകര്യം എളുപ്പമാണെന്നത് തന്നെയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ യുദ്ധത്തിൻ്റെ ഭാഗമായി അദ്ദേഹം കോയമ്പത്തൂരിലേക്ക് പോയി. അങ്ങനെയാണ് ഇവിടെയുള്ള ഇതിൻ്റെ നിർമ്മിതികൾ നിന്നുപോയത്. ഒരുപാട് ചരിത്ര രഹസ്യങ്ങളുടെയും ശേഷിപ്പുകളുടെയും കലവറയായ ഈ സ്ഥലം ഇതുവരെ മണ്ണും കാടും മൂടിയ നിലയിലായിരുന്നു. ഇവിടെയുള്ള അടുത്ത ഒരു അത്ഭുതം എന്ന് പറയുന്നത് ഇവിടെയുള്ള കണ്ടെത്തിയ ഗുഹയാണ്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയുള്ള ഗുഹയാണ്. അതൊരു ശ്മശാനത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇതുവരെ നിന്നിരുന്നത്. ഇപ്പോൾ കണ്ടെത്തുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു അത്. ആകെ മണ്ണും കാടും ഒക്കെ മൂടി അതിനുള്ളിലേക്ക് പ്രവേശനമൊക്കെ അസാധ്യമായ രീതിയിലായിരുന്നു. ഇപ്പം അവിടെ വൃത്തിയാക്കിയെടുത്ത് സംരക്ഷിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നിർമ്മിതി ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. നമുക്കവിടെ ചെന്ന് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാകും. കാരണം ഇത് കല്ലൊന്നും വെച്ചിട്ട് നിർമ്മിച്ചെടുക്കുന്നതല്ല, ചെങ്കല്ലും പാറയൊക്കെ കൊത്തിയുണ്ടാക്കി അതിനുള്ളിൽ ഈ ഒരു കേവ് ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ചെന്ന് കാണുന്ന സമയത്ത് ഇങ്ങനെയാണ് അതിൻ്റെ രൂപം. അവിടെയുള്ള തനതായ വസ്തുതകളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ അവരൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാനും കാണാനും ഒക്കെ സൗകര്യപ്രദമായ രീതിയിൽ അവിടെ മാറ്റം വരുത്തിയിട്ടുണ്ട്. പുറമേ നിന്ന് കാണുമ്പം ചെറുതാണെന്ന് തോന്നിയാലും ഉള്ളിൽ ചെല്ലുമ്പം നമുക്കവിടെ നല്ല സ്പേസ് ഉള്ളതായിട്ട് കാണാൻ പറ്റും. ഈ കാണുന്നതാണ് അതിൻ്റെ ഉൾവശം. അവിടെ കണ്ടോ, ലൈറ്റ് വരാൻ വേണ്ടിയിട്ട് അവിടെ സജ്ജീകരിച്ചൊരു സംവിധാനമാണ് ഈ കാണുന്നത്. അതിൻ്റെ മുകളിൽ സൂര്യപ്രകാശം നമുക്ക് ആവശ്യത്തിനുള്ളിലോട്ട് എത്താനുള്ള ഒരു സംവിധാനം ആണിത്. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് ഇന്നും ആ ഒരു പ്രൗഢിയോടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ നിർമ്മിതിയുടെ പ്രത്യേകത കൊണ്ട് തന്നെയാണ്. അന്നത്തെ നിർമ്മിതിയും വാസ്തുവിദ്യയൊക്കെ ഇന്നത്തേനേക്കാളും ഒരുപാട് പ്രത്യേകതകളുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന്നും ഈ ഒരു രൂപത്തിൽ നിൽക്കുന്നത്.
ഇതിൻ്റെ ഉള്ളിലിപ്പോൾ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും, പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല. പുറത്തുനിന്ന് നോക്കുമ്പം ചെറുതായിട്ട് തോന്നും, പക്ഷേ ഉള്ളിൽ വന്നാൽ ഒരുപാട് സ്പേസ് ഉണ്ട്. അത് നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും. ഇവിടെ നിന്നും കണ്ടെത്തിയ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു british നാണയങ്ങൾ, അതുപോലെ നാണയം അച്ചടിക്കാൻ ഉപയോഗിക്കുന്ന കമ്മട്ടം. അപ്പം ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് നാണയം അച്ചടിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് അതിൽ നിന്നും കിട്ടുന്ന മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. മൈസൂർ രാജാവിൻ്റെ പടത്തലവനായ ഹൈദരലി ഖാൻ്റെ പുത്രനായി ജനിച്ച ടിപ്പു Sultan ബ്രിട്ടീഷുകാർക്ക് എന്നും ഒരു പേടി സ്വപ്നം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂർമ്മ ബുദ്ധിയും സൂക്ഷ്മ നിരീക്ഷണവും തന്നെയാവാം ഫറോക്കിലെ കുന്നിൻ മുകളിലുള്ള ഈയൊരു പ്രദേശം അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാനുള്ള കാരണം. ഈയൊരു സ്ഥലത്തിൻ്റെ പ്രത്യേകതകളും പ്രാധാന്യവും പ്രയോജനവും എല്ലാം അദ്ദേഹം നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇതിനെ സംരക്ഷിക്കാനുള്ള എല്ലാ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും ഇതൊരു ദേശീയ സ്മാരകമായി ഉയരുമെന്നും അതിലൂടെ ടൂറിസം ഭൂപടത്തിൽ ഒരു നല്ല സ്ഥാനം ഈ ഒരു പ്രദേശത്തിന് ലഭിക്കുമെന്നുമാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. മക്കൾ കൂടെ ഉള്ളത് കൊണ്ട് എപ്പോഴും ഫുഡ് കയ്യിൽ കരുതാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെയിലും ചൂടൊക്കെ ആയിരുന്നു. വണ്ടിയിലെത്തിയ ഉടനെ ഫുഡ് കഴിക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കോഴിക്കോടൻ യാത്ര അവസാനിച്ചിട്ടില്ല. വീഡിയോ ഒരുപാട് ലെങ്തി ആവുന്നത് കൊണ്ടാണ് നിർത്തിയത്. അപ്പം നമുക്ക് അടുത്ത് തന്നെ കോഴിക്കോട്ടെ വേറൊരു സ്ഥലത്തിൻ്റെ അതിമനോഹരമായൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.